വെറുപ്പും വിദ്വേഷവും മാത്രം പരക്കുന്ന വർത്തമാനകാലത്ത് മതങ്ങൾക്കപ്പുറത്തുള്ള കൂടിച്ചേരലുകൾക്കും റംസാൻ മാസങ്ങളിലെ ഇഫ്താർ സംഗമങ്ങൾക്കും വർത്തമാനകാല സമൂഹത്തിന് ഒരുപാട് സന്ദേശങ്ങൾ നൽകാൻ കഴിയുമെന്ന് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ.പി. സബാഹ് പറഞ്ഞു. എടയൂർ മൂന്നാക്കൽ ടോപ്പാസ് ചാരിറ്റിയുടെ കീഴിൽ നടത്തിയ ഇഫ്താർ സംഗമത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ടോപ്പാസ് ചാരിറ്റബിൾ സൊസൈറ്റി സംഘടിപ്പിച്ച സമൂഹ നോമ്പുതുറയാണ് ഇവിടെ ഇപ്പോൾ കഴിഞ്ഞത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ റമദാൻ മാസം മുന്നോട്ട് പോവുകയാണ്. ഈ റമദാൻ മാസത്തിൽ വളരെ സാഹോദര്യത്തോടു കൂടി നമ്മുടെ പഴയ കാലങ്ങളിലേക്കൊരു തിരിച്ചുപോക്ക് ഇന്ന് വളരെ അനിവാര്യമായ ഒരു സാഹചര്യമാണ്. വെറുപ്പിന്റെ സംസാരങ്ങളും വെറുപ്പും മാത്രം പറയുന്നൊരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്ന നോമ്പുതുറകളായാലും അതുപോലെ തന്നെ സഹവർത്തിത്വത്തിന്റെ പ്രതീകമായ ഇത്തരത്തിലുള്ള കൂട്ടായ്മകളൊക്കെ വലിയ മാനങ്ങൾ നൽകുമെന്നുള്ളത് ഉറപ്പാണ്. ആദ്യമായി ഇവിടെ കൂടിയ ഈ ഒരു നോമ്പുതുറ സംഘടിപ്പിച്ച ഇതിന്റെ ഭാരവാഹികളെ മുഴുവൻ അഭിവാദ്യം ചെയ്യുകയാണ്. കാരണം ഒരുപാട് ചെറുപ്പക്കാരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അവർ അഹോരാത്രം പണിപ്പെട്ടിട്ടാണ് ഇത്തരത്തിൽ വലിയൊരു സമൂഹ നോമ്പുതുറ, നമ്മൾ മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ നാടുകളിൽ കണ്ടുവന്നിരുന്ന പോലുള്ള ആ ഒരു സമൂഹ നോമ്പുതുറയാണ് ഇവിടെ സംഘടിപ്പിച്ചത്. അതിനെ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. ഇനിയും ടോപ്പാസ് ചാരിറ്റബിൾ സൊസൈറ്റിക്ക് മുന്നോട്ട് പോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
മൂന്നാക്കൽ മഹൽ ഖത്തീബ് സാലിം ഫൈസി ഉള്ളണം പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. എടയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം, പഞ്ചായത്ത് അംഗങ്ങളായ ജാഫർ പുതുക്കുടി, അയ്യൂബ് പി.ടി., അനൂഷ സ്ലീമോവ്, റഫീഖ് എന്നിവർ സംബന്ധിച്ചു. VP. Shameeji, Gafoor P, Jalal P, Koya P, Jouhar K P., Wahid T P., സലാം കെ.പി., ഷാഫി മൂന്നാക്കൽ എന്നിവർ നേതൃത്വം നൽകി.
പ്രദേശത്തെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ടോപ്പാസ് ചാരിറ്റിയുടെ കീഴിൽ ഇന്ന് വിപുലമായ ഒരു സമൂഹ നോമ്പുതുറയാണ് ഇവിടെ സംഘടിപ്പിച്ചത്. ഈ പ്രദേശത്തെ ഒട്ടുമിക്ക ആളുകളും പങ്കെടുത്ത വിപുലമായൊരു നോമ്പുതുറയാണ് സംഘടിപ്പിച്ചത്. നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പറടക്കം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ഇവിടെയുള്ള ഒട്ടേറെ മത സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ തന്നെ ഈ വിപുലമായ നോമ്പുതുറയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇത്രയേറെ ഭംഗിയായി വിപുലമായൊരു നോമ്പുതുറ സംഘടിപ്പിച്ച ടോപ്പാസ് ചാരിറ്റിയുടെ പ്രവർത്തകന്മാരെയും ഇതിന്റെ അണിയറിൽ പ്രവർത്തിച്ചവരെയും ഇതിന്റെ സംഘാടകരെയും ഇതിന്റെ വളണ്ടിയർമാരെയും എല്ലാവരെയും ഈ പ്രദേശത്തെ മെമ്പർ എന്ന നിലയ്ക്ക് പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി.
റംസാൻ ചാരിറ്റി ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഇഫ്താർ സംഗമം സംഘടിപ്പിക്കുന്നത്. നമ്മളെ നാട്ടിലുള്ള, അതുപോലെ തന്നെ പുറത്തുള്ള, നമ്മളെ ചുറ്റുപാടത്തുള്ള എല്ലാവരെയും ഒരുപോലെ ക്ഷണിച്ച് ഒരു കൂട്ടായ്മയായി നമ്മുടെ പാർട്ടി ഒരു ഇഫ്താർ പാർട്ടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞ വർഷം തീരുമാനിച്ചിരുന്നു. പക്ഷേ ഇപ്രാവശ്യമാണ് അതിനെ എല്ലാ കാര്യങ്ങളും ഒത്തുചേർന്ന് കിട്ടിയത്. അതുകൊണ്ട് എല്ലാവരെയും നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാ നാട്ടിലുള്ള കക്ഷിഭേദം തന്നെ എല്ലാവരും ഒറ്റ ഇതിൽ ക്ഷണിച്ച് നമ്മളെ ഈ സംഗമത്തിൽ എല്ലാവരും എത്തിച്ചേർന്നു. അതിൽ തന്നെ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരായിരം നന്ദി അർപ്പിക്കുകയാണ്. നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളായാലും അതിന്റെ നേതാക്കന്മാരായാലും എല്ലാവരും ക്ഷണിച്ചു, നമ്മളെല്ലാവരും ക്ഷണിച്ചു, എല്ലാവരും വന്നിട്ടുണ്ട്, ആരും വരാതിരുന്നിട്ടില്ല. അതന്നെ വലിയൊരു സന്തോഷമാണ്. കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. നമ്മളെ ഇതിന്റെ സെക്രട്ടറി ഗഫൂർ രണ്ട് വാക്ക് പറയും.